പുണർതം നാളുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അവസരങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് കുറച്ചൊക്കെ ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകാവുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കത് സാധിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായി പല മാറ്റങ്ങളും ഉണ്ടായെന്ന് വരും. ആ മാറ്റങ്ങളെ ശരിയായി പഠിച്ച് മനസ്സിലാക്കി വേണ്ടതുപോലെ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകണം. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്ക് ചില കാര്യങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ കരുതലെടുക്കേണ്ടതാണ്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ പ്രയാസങ്ങളോ തങ്ങളുടെ കർമ്മരംഗത്ത് അനുഭവപ്പെട്ടേക്കാം. വളരെ ശ്രദ്ധിച്ച് എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും ശ്രദ്ധയും നൽകേണ്ട സമയമാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരും അവനവൻ്റെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ശരിയായി പഠിച്ചു മനസ്സിലാക്കി വേണ്ട രീതിയിൽ പരിശ്രമിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നടക്കണമെന്നില്ല. സമ്പൂർണമായ രാശി ചിന്തയിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സമഗ്രമായി അറിഞ്ഞ് വേണ്ട പരിഹാരം ചെയ്യുന്നത് നന്നായിരിക്കും.